നമസ്കാരം, എല്ലാവർക്കും ഗീതാമൃതത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം നമുക്ക് കഴിഞ്ഞ ക്ലാസ് എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് തിരുവില്വാമല പുനർജനിയെ കുറിച്ച് പറയാന്ന് പറഞ്ഞു. പക്ഷേ ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്ത് വന്നപ്പോ അത് മറന്നുപോയി. ഇപ്രാവശ്യം അത് പറഞ്ഞതിന് ശേഷമേ നമ്മളിവിടെ ഗീത തുടങ്ങണുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് ഗീതയുടെ ആ ഒരു വ്യാഖ്യാനത്തിലൂടെ നമ്മളത് അങ്ങോട്ട് മറന്നു പോകും. അപ്പൊ എന്നത്തെയും പോലെ തന്നെ ഗണപതി ഭഗവാനെ വിഘ്നങ്ങൾ തീർക്കാനായിട്ട് നമുക്ക് ഓം ഗം ഗണപതയേ നമ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. തിരുവില്വാമല പുനർജനിയെ കുറിച്ച് പറഞ്ഞിട്ടേ ഇന്ന് തുടങ്ങണുള്ളൂ. കാരണം ചിലപ്പോ നമ്മൾ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോവും. അപ്പൊ അതുകൊണ്ട് തിരുവില്വാമല ഏകാദശിയുടെ അന്ന് പോലും പ്രാധാന്യം ഇല്ല തിരുവില്വാമല പുനർജനിയിൽ പോലും. അപ്പൊ നമ്മളൊക്കെ അങ്ങനെയല്ലേ വിചാരിക്കുക, തിരുവില്വാമല എന്നുള്ള സ്ഥലത്ത് പുനർജനി നൂഴൽ എന്ന് പറഞ്ഞാൽ ആ ഏകാദശിക്കല്ലേ. പക്ഷേ പുനർജനി നൂഴൽ തിരുവില്വാമല ഏകാദശിക്കല്ല. ഏതാണ്? വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഗുരുവായൂർ ഏകാദശിക്കാണ്. എന്തുകൊണ്ടാണ് അതിന്റെ പ്രാധാന്യം എന്നാണ് പറയുന്നത്. എന്താണെന്ന് വെച്ചാല് പരശുരാമൻ ക്ഷത്രിയ വംശത്തെ മുഴുവൻ കൊന്നൊടുക്കിയ പാപത്തിൽ നിന്ന് രക്ഷ നേടാനായിട്ട് വിഷ്ണുവിന്റെ അനുഗ്രഹം നേടിയെങ്കിലും കൂടി ആ ആത്മാക്കൾക്ക് മോക്ഷം ലഭിച്ചില്ല. പ്രേതാത്മാക്കളായി തന്നെ അവർ അലഞ്ഞു നടക്കുന്ന സമയത്ത് പരശുരാമൻ പോയി ശ്രീപരമേശ്വരനെ അഭയം പ്രാപിച്ചു. ശ്രീപരമേശ്വരൻ പറഞ്ഞു, കൈലാസത്തിൽ അദ്ദേഹം പൂജിച്ചിരുന്ന ചതുർബാഹുവായ മഹാവിഷ്ണുവിനെ പരശുരാമന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഉചിതമായ സ്ഥാനത്ത് പോയി, തിരുവില്വാമല സ്ഥലത്ത് പോയി, അവിടെ പോയിട്ട് ഉചിതമായ സ്ഥാനത്ത്, അന്ന് തിരുവില്വാമല എന്നുള്ള പേരൊന്നുമില്ല, ഉചിതമായ സ്ഥലത്ത് കൊണ്ടുവച്ച് ഇതിനെ പ്രതിഷ്ഠിക്കാം, അപ്പോൾ നിനക്ക് അതിനുള്ള ഉത്തരം കിട്ടും. അപ്പൊ ബൃഹസ്പതി ഭഗവാനെ, അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുത്തു, ദേവഗുരുവായ ബൃഹസ്പതിയുടെ അടുത്ത് പോയിട്ട് ദേവശില്പിയായ വിശ്വകർമാവിനെയും കൂട്ടിക്കൊണ്ടുപോയി നീ അതിനുള്ള പരിഹാരം ഉണ്ടാവും. അപ്പൊ ആദ്യം തന്നെ എന്ത് ചെയ്യണം? ഈ പ്രതിഷ്ഠ കൈലാസത്തിൽ ഭഗവാൻ പൂജിച്ചിരുന്ന ചതുർബാഹു മഹാവിഷ്ണുവിനെ കൊണ്ട് പരശുരാമൻ ഇവിടെ കൊണ്ടുവച്ചു. അതായത് എവിടെ? ഭാരതപ്പുഴയുടെ തീരത്തുള്ള, അന്ന് തിരുവില്വാമല എന്നുള്ള പേര് വന്നിട്ടില്ല. എന്തുകൊണ്ടാണ് ഈ വില്വാമല എന്ന് പേര് വരാൻ കാരണം? ഇപ്പൊ ഇരിക്കുന്ന ശ്രീരാമചന്ദ്ര, നമ്മൾ പോയി ശ്രീരാമനെയും ലക്ഷ്മണനെയും തൊഴില്ലേ, ആ തൊഴുന്ന ശ്രീരാമന്റെ ആ പ്രതിഷ്ഠ ഇരിക്കുന്നത് അടിയില്, ഭഗവാന്റെ അടിയിൽ നമ്മൾ പറയില്ലേ 7 14 ലോകങ്ങൾ, പാതാളം 7, 7 പാത, സതലം മിതലം സുതലം എന്നൊക്കെ പറഞ്ഞപ്പോ അങ്ങനെയുള്ള 7 ഭാഗം, പിന്നെ ഭൂമിക്ക് മുകളിലും, അങ്ങനെയാണ് 7 14 ലോകങ്ങൾ. അതിലുള്ള അപ്പോ ഈ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഇരിക്കുന്നതിന്റെ അടിയിൽ ഒരു ഗുഹ പോലെ ഒരു താഴെ ഒരു വില്വ മരമുണ്ട് അത്ര ഇപ്പോഴും അവിടെ. ആ വില്വ മരം ആ ഗുഹയിലുണ്ട്, അതിന്റെ മുകളിലാണ് പ്രതിഷ്ഠ. അതുകൊണ്ടാണ് വില്വ മരം പറഞ്ഞ എന്താണ്?
നമ്മള് ഭഗവാനെ ചാർത്തുന്ന കൂവളം, കൂവളത്തിനെയാണ് കൂവളമരം. അപ്പൊ വില്വമരം അതിന്റെ അടിയിലായിട്ടുണ്ട്. ആ വില്വമരത്തിന്റെ മുകളിലായിട്ടുള്ള ഒരു പ്രതിഷ്ഠയിലാണ്. അതുകൊണ്ടാണ് തിരുവില്വാമല എന്ന് പേര് വന്നിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്ന് പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠിച്ചതിന് ശേഷം എന്തായി എന്ന് വെച്ചാല് അദ്ദേഹം ബൃഹസ്പതിയോട് ചോദിച്ചു, ഭഗവാനെ, ഞാൻ കൊന്നൊടുക്കിയ ക്ഷത്രിയ വംശത്തിന് പാപമുക്തി, പ്രേതാത്മാക്കളായി അവർ നടക്കുകയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞു മയൻ, അതായത് വിശ്വകർമാവിനോട് അവിടെ ഒരു പുനർജനി ഉണ്ടാക്കാൻ ബൃഹസ്പതി പറഞ്ഞു. അങ്ങനെ പുനർജനി പറഞ്ഞ ഒരു ചെറിയ ഗുഹ, ഗുഹ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 5 അടി ഒക്കെ, 5 അടി പോലും ഇല്ല, ഒരു 3-4 അടി ഉയരത്തിലുള്ളൊരു ഗുഹ. ഗുഹയുടെ ഉള്ളിൽ കൂടെ 4-5 കിലോമീറ്റർ, ഒരു 2-3 കിലോമീറ്റർ ദൂരം ഉള്ള ഒരു രണ്ട് അങ്ങനെയുള്ള ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ അങ്ങനെ ഒരു പുനർജനി. അപ്പൊ ആ പുനർജനി ഗുഹയിലൂടെ നൂഴാൻ ഈ ആത്മാക്കൾ, ഈ പ്രേതാത്മാക്കൾക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു ഗണപതി തീർത്ഥം അവിടെ കുഴിച്ചു പരശുരാമൻ. പക്ഷേ ഈ പ്രേതാത്മാക്കളുള്ള അവിടുത്തെ അമ്പലത്തിന്റെ അടുത്തേക്ക് ഗണപതി തീർത്ഥത്തിൽ കുളിക്കാൻ ഇവർക്ക് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പുനർജനിയുടെ അടുത്ത് തന്നെ വന്നിട്ട് ദേവേന്ദ്രൻ അദ്ദേഹത്തിന്റെ ഇന്ദ്രക്കുളം, അതുപോലെ തന്നെ ഐരാവതത്തിന്റെ കൊമ്പ് കൊണ്ട് കൊമ്പ് തീർത്ഥം, ഇന്ദ്ര തീർത്ഥം അവിടെ ഇപ്പോഴും നിങ്ങൾക്ക് കാണാം ആ പുനർജനി. അപ്പൊ അവിടെ അപ്പൊ ഈ പ്രേതാത്മാക്കളെല്ലാവരും വന്ന് ഈ തീർത്ഥങ്ങളിൽ കുളിച്ച് ഈ പുനർജനിയിലൂടെ നൂണ് അവർക്ക് ആത്മാവിന് ശാന്തി കിട്ടി. അന്ന് മുതലാണ് പുനർജനി. അത് ചെയ്തത് വൃശ്ചിക മാസത്തിലെ ഏകാദശി ദിവസമായിരുന്നു. അത് ഗുരുവായൂർ ഏകാദശിയായിരുന്നു. അന്ന് വന്ന ഇന്ദ്രനും യക്ഷരും കിന്നരും അന്ന് ആരൊക്കെ അവിടെ സന്നിഹിതരായിരുന്നു, അവരും ഋഷിമാരും എല്ലാവരും അവർക്കും ഒരാഗ്രഹം, ഞങ്ങളും നൂഴാം എന്ന് പറഞ്ഞ് അവരും നൂണു. അതിനുശേഷം ഇത്രയും പ്രത്യേകത പഞ്ചപാണ്ഡവന്മാര്, നമ്മളിപ്പോ ഗീത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അത് പറയണേ, കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞതിന് ശേഷം അവരെ ഈ കൊന്ന ബന്ധുമിത്രാദികളെയൊക്കെ കൊന്നൊടുക്കിയല്ലോ, അവർക്ക് രാജ്യം കിട്ടിയെങ്കിൽ അവര് ആ പാപത്തിൽ നിന്ന് മുക്തരാവാൻ വേണ്ടിയിട്ട് ആ പഞ്ചപാണ്ഡവന്മാരും വന്ന് അവിടെ വന്ന് ഭാരതപ്പുഴയുടെ തീരത്ത് ബലിയിട്ട് അവിടെ, അതുകൊണ്ടാണ് ഐവർ മഠം, 5 പേരും കൂടി വന്ന്, അതുകൊണ്ടാണ് ഇപ്പോഴും അതിന് ഇത്ര പ്രശസ്തി. അവരും ഈ ഗുഹ, അതായത് ഈ പുനർജനിയിലൂടെ നൂണ് പോയിട്ടുണ്ട് അത്രേ. അതാണ് പുനർജനിയുടെ മഹത്വം. അത് ഇന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടേ ഞാൻ ചെയ്യണുള്ളൂ, അല്ലെങ്കിൽ എന്താ അറിയോ, നമ്മൾ വ്യാഖ്യാനം പറഞ്ഞിട്ട് അങ്ങനെ പോവും. അപ്പൊ അത് ഞാൻ മറക്കാതെ ഇന്ന് പറഞ്ഞു തന്നതാണ്. അപ്പൊ അത് തിരുവില്വാമല നമുക്കൊക്കെ തൊട്ടടുത്താണ്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണെങ്കിൽ കൂടിയും പാലക്കാട്ടുകാർക്കാണ് തിരുവില്വാമലയോട് കൂടുതലൊരു അടുപ്പം എന്ന് പറയാം നമുക്ക് വേണമെങ്കിൽ. അപ്പൊ 42-ാമത്തെ ശ്ലോകത്തോടു കൂടി നമുക്ക് തുടങ്ങാം. എന്താ കൃഷ്ണൻ തന്നെയാണ് പറയുന്നത്, ശ്രീകൃഷ്ണ ഭഗവാൻ, ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ഉപദേശങ്ങൾ തന്നെയാണ് കേട്ടോ പറയുന്നത്. 42-ാമത്തെ ശ്ലോകത്തില് കൃഷ്ണ ഭഗവാൻ എന്താ പറയുന്നത്? യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിപശ്ചിതഃ വേദവാതരതാ പാർത്ഥ നാന്യദസ്തീതി വാദിനഃ.
യാമിമാം പുഷ്പിതം വാചം പ്രവദന്ത്യ വിപശ്ചിത പറഞ്ഞാല് വേദത്തിൽ പറഞ്ഞ അർത്ഥവാദത്തിൽ താല്പര്യം, അതായത് നീ വേദപഠനം നടത്തിയവനല്ലേ, ഈ വേദപഠനം നടത്തിയ നിനക്ക് അതിലപ്പുറം താല്പര്യം പിന്നെ ഒന്നുമില്ലെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? പിന്നെ വേദത്തിൽ താല്പര്യമുള്ളവർ യുദ്ധം ചെയ്യാൻ പാടില്ല എന്ന് എവിടെയാണ് അർജുന പറഞ്ഞിരിക്കുന്നത്? ആ അർത്ഥവാദത്തിൽ താല്പര്യം അതിനപ്പുറമൊന്നുമില്ലെന്ന് വാദിക്കുന്നവരും അതുപോലെ വേദവാദരതാ പാർത്ത നാന്യ തസ്തീതിവാദിന, അതിലപ്പുറം വേറെ ഒന്നുമില്ല എന്നുള്ള വാദിക്കുന്നവരെ കണ്ടിട്ട് നീ അതിൽ പെടരുത്. അത് പൊതുജനം പലവിധം എന്ന് പറയും നമ്മളല്ലേ, എല്ലാവരും ഒരേ അഭിപ്രായം ആയിരിക്കില്ലല്ലോ. അതുകൊണ്ട് നീ വേദം പഠിച്ച യാമിമാം പുഷ്പിതാം വാചം പ്രവദന്ത്യ വിഭശ്ചിതഃ വേദവാദരതാ പാർത്ത നാന്യതസ്തീതിവാദിന. അപ്പോ അർത്ഥവാദത്തിൽ താല്പര്യം, വേദത്തിലാണ് അർത്ഥവാദം ഉണ്ടാവുക, അതായത് ശാസ്ത്രം, അതായത് തർക്കശാസ്ത്രം എന്ന് പറയില്ലേ വേദത്തില്. അപ്പൊ ആ വേദം പഠിച്ചു കഴിഞ്ഞാല് ആ അർത്ഥം വ്യാഖ്യാനിക്കുന്ന താല്പര്യത്തിൽ അപ്പുറം ഒന്നുമില്ലെന്ന് വാദിക്കുന്നവരുണ്ട്. അത് പോരാ, അതിലപ്പുറവും ഉണ്ട് അർജുന എന്നാണ് പറയുന്നത്, വാദിക്കുന്നവരുണ്ട്. അത് കഴിഞ്ഞിട്ട് 48-ാമത്തെ ശ്ലോകത്തിൽ തന്നെ തുടർച്ചയായിട്ട് പറയാണ്, കാമാത്മാന സ്വർഗപരാ ജന്മ കർമ്മ ഫലപ്രദാ ക്രിയാവിശേഷ ബഹുലാ ഭോഗൈശ്വര്യഗതിം പ്രതി. അപ്പോ കാമികളും അതിൽ പറയുന്ന സ്വർഗപ്രാപ്തിയാണ് പരമലക്ഷ്യം. അവർക്കും എന്തൊക്കെ തന്നെയാണ് ഈ വേദം പഠിച്ചവരും വേദം പഠിക്കാത്തവരും വേറൊരു വാദത്തിൽ, അതായത് അതിനപ്പുറം ഒന്നുമില്ലെന്ന് വാദിക്കുന്നവരുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്ത് തന്നെയാണ്? സ്വർഗപ്രാപ്തി തന്നെയാണ്. അതാണ് കാമാത്മന സ്വർഗപര ജന്മകർമ്മ ഫലപ്രദാം ക്രിയാവിശേഷ ബഹുലാം ഭോഗൈശ്വര്യഗതിയും. അവർക്കും എന്താണ് ഭോഗൈശ്വര്യങ്ങൾ നേടുവാനും. മൂഢന്മാരെന്താ ചെയ്യുക? അവർക്ക് വേദം പഠിക്കാനോ നാമം ചെല്ലാനോ അതൊന്നുമില്ല, അവർക്ക് പെട്ടെന്ന് ഐശ്വര്യം കിട്ടണം. അപ്പൊ അവരെന്ത് ചെയ്യും? മൂഢന്മാരെന്ത് ചെയ്യും? പരമലക്ഷ്യം എന്ന് കരുതുന്നവരായ മൂഢന്മാർ ഭോഗൈശ്വര്യങ്ങൾ നേടുവാനും പലതരം ക്രിയാവിശേഷങ്ങളെ പറ്റി നിഷ്ഫലത്തെ, അങ്ങനെ അതാണ് 44-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഭോഗൈശ്വര്യ പ്രസക്താന തയാ പ്രഹൃതചേതസാ വ്യവസായാത്മികാ ബുദ്ധി സമാധൗ ന വിധീയതേ. എന്താ പറയുന്നത്? മൂഢന്മാർ ഭോഗൈശ്വര്യങ്ങൾ നേടുവാനും പലതരം ക്രിയാവിശേഷങ്ങളെ പറ്റി നിഷ്ഫലങ്ങളായ പല സുന്ദര വാക്കുകളും പറയും. കേട്ടിട്ടുണ്ടോ നിങ്ങള്? വലിയ വലിയ വർത്തമാനമായിരിക്കും ചിലവർ പറയുക, പക്ഷെ അവരിതൊന്നും പ്രയോഗത്തിൽ അവരുടെ ജീവിതത്തിൽ വരുത്തിയിട്ടുണ്ടാവില്ല. ജീവിതത്തിൽ പ്രായോഗികമാക്കാണ്ട് ഘോര ഘോരം പ്രസംഗിക്കും ചിലവര്. ശ്രദ്ധിച്ചിട്ടുണ്ടോ? വേദം പഠിച്ചിട്ടുണ്ട് ഞാൻ, അത്രയും യജുർവേദം സാമവേദം അർത്ഥമൊക്കെ പഠിച്ച ജ്ഞാനിയാണ് ഞാൻ. പക്ഷെ എന്താണ്, മൂഢന്മാരായിരിക്കും ഇത്ര അവര്. അതാണ് ഭഗവാൻ പറഞ്ഞത്, വേദം പഠിച്ചത് കൊണ്ടൊന്നും ഒരാൾ ജ്ഞാനിയാകണമെന്നൊന്നുമില്ല. ജ്ഞാനികൾക്ക് മാത്രമേ വേദം പഠിക്കാം. അത് കുറച്ച് ബുദ്ധി ശരിയാണ്, വേദം കൊടുകെട്ടിയാണ് അർത്ഥശാസ്ത്രം അല്ലെ. നമ്മളതൊക്കെ പറയുമ്പോ ആ യജുർവേദം, സാമവേദം അല്ലേ? അപ്പൊ അതൊക്കെ പഠിക്കാറുണ്ട്. അഥർവവേദം എന്നൊക്കെ പറയുന്ന വേദങ്ങളായിരുന്നല്ലോ പണ്ടുണ്ടായിരുന്നത്. അപ്പൊ വേദം അന്ന കാലത്തൊക്കെ അങ്ങനെ പറയാ, വേദം പഠിച്ചവനല്ലേ നീ, പിന്നെ നീ എന്താ ഇങ്ങനെ? അപ്പൊ അദ്ദേഹം പറയാണ്, ഭോഗൈശ്വര്യ പ്രസക്താനം തയാ ബകൃത ചേതസാം. ഈ ഭോഗൈശ്വര്യങ്ങൾ നേടുവാനും പലതരം ക്രിയാവിശേഷങ്ങളെ പറ്റി നിഷ്ഫലമായ പല സുന്ദര വാക്കുകളും ഈ ഇവരൊക്കെ പറയും. പക്ഷെ നീ എന്ത് വേണം? വ്യവസായാത്മിക ബുദ്ധി സമാധൗ ന വിധീയതേ. ഭോഗൈശ്വര്യങ്ങളിൽ അമിതാസക്തരായവർക്ക് എന്താണ് ഭോഗങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? കണ്ണ് നമ്മള് വേണ്ടാത്തതിനെ തേടി പോവും, നമ്മൾ പഠിച്ചിട്ടില്ലേ? ചെവി നമ്മൾ വേണ്ടാത്തത് കേൾക്കും. നമ്മൾ ഭോഗങ്ങൾ സുഖിക്കാനായിട്ട് നമ്മൾ നാക്ക് നമ്മൾ കഴിക്കാനായിട്ട് പലതരം ഭക്ഷണ പദാർത്ഥങ്ങളുടെ പിന്നാലെ ഓടുമ്പോ ഈ ഭോഗൈശ്വര്യങ്ങൾക്ക് പിന്നാലെ പോകുന്നവർക്ക് എന്തുണ്ടാവില്ല അർജുന? ഏകാഗ്രമായ ബുദ്ധിയോ നിശ്ചയദാർഢ്യമോ ഉണ്ടാവില്ല എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഈ 42, 43, 44 ശ്ലോകങ്ങളിൽ അദ്ദേഹം പറയുന്നത് എന്താണ്? വേദം പഠിച്ചത് കൊണ്ട് മാത്രം അർത്ഥവാദത്തിൽ താല്പര്യമുള്ളവരായാൽ അതിനപ്പുറമൊന്നുമില്ല എന്ന് വാദിക്കുന്നവരും കാമികളും അതിൽ പറയുന്ന സ്വർഗപ്രാപ്തിയാണ് പരമലക്ഷ്യമെന്ന് കരുതുന്നവരുമായ മൂഢന്മാർ. മോഹൈശ്വര്യങ്ങൾ നേടുവാനും പലതരം ക്രിയാവിശേഷങ്ങളെ പറ്റി നിഷ്ഫലങ്ങളായ പല സുന്ദര വാക്കുകളും പറയും. അത് ചെയ്താൽ അങ്ങനെ കിട്ടും, നീ അത് ചെയ്തോ, അങ്ങനെ ചെയ്തോ, ആ വേദത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഈ വേദത്തിൽ ഇങ്ങനെ. അവരെല്ലാവരും മൂഢന്മാരാണ് അർജുന. അതുകൊണ്ട് ഭോഗ ഐശ്വര്യങ്ങളിൽ അമിതമായി ആസക്തി ഉള്ളവർക്ക് ഏകാഗ്ര ബുദ്ധിയോ നിശ്ചയദാർഢ്യമോ ഇല്ല. വാസ്തവാണത്. കാരണം എന്താ? നിശ്ചയദാർഢ്യമുള്ളവര് പല പല അഭിപ്രായങ്ങൾ കേൾക്കില്ലല്ലോ. അർജുനൻ ഇപ്പൊ അങ്ങനെയല്ലേ ഉണ്ടായത്. അപ്പൊ എന്താ ഇപ്പൊ മുമ്പിൽ നിൽക്കുന്ന ദ്രോണാചാര്യരെയും ഭീഷ്മപിതാഹരെയും ബന്ധുമിത്രാദികളാണ് ഇപ്പൊ ആകെ കൺഫ്യൂഷനായി, കൺഫ്യൂഷൻ എന്താ കുഴപ്പം വന്നു. അപ്പൊ ഭഗവാൻ നല്ല നേരായ മാർഗം പറഞ്ഞു കൊടുക്കാൻ ഭഗവാൻ ധർമ്മത്തിൽ വിട്ടു നിൽക്കാത്തത് കൊണ്ടാണ് അവർക്ക് അങ്ങനെ ഒരു ഭാഗ്യം, ഭഗവാന്റെ ഒരു അനുഗ്രഹവും ഭഗവാന്റെ സഹായവും അവർക്ക് ഉണ്ടായത്. ഭഗവാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ അർജുന, ഞാന് യുദ്ധം ചെയ്യില്ല അല്ലേ, ഞാൻ നിന്റെ സാരഥി മാത്രമായിരിക്കും, പക്ഷെ അത് മതി എന്ന് അന്നേ അർജുനൻ പറഞ്ഞിരുന്നു. അപ്പൊ ഭഗവാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, നമുക്കറിയാലേ. അത് തന്നെയാണ് നമ്മുടെ മനസ്സിലും നമുക്കും നിശ്ചയദാർഢ്യമില്ലായ്മ അല്ലെ, നമ്മള് ശുഭാപ്തി വിശ്വാസമില്ലായ്മ, മൈനസ് ആണ് വൺസ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പറയുക ഭഗവാനെ മാത്രം വിചാരിച്ചുകൊണ്ട് ഭഗവാൻ മാത്രമേ ഉള്ളൂ എനിക്ക്. അതുകൊണ്ടാണ് നമ്മൾ പറയുക ആര് തോൽപ്പിച്ചാലും ഭഗവാൻ തോൽപ്പിക്കരുത് എന്ന് പറഞ്ഞ. അതുകൊണ്ടാണല്ലോ അർജുനൻ നമുക്ക് വീണ്ടും വീണ്ടും പറഞ്ഞു. കാരണം അദ്ദേഹം ഉറങ്ങുന്ന സമയത്താണ് ദുര്യോധനനും അർജുനനും അദ്ദേഹത്തെ കാണാനായിട്ട് വന്നത്. ആരെ? ശ്രീകൃഷ്ണ ഭഗവാനെ കാണാൻ. അപ്പോ ദുര്യോധനൻ എന്താ ചെയ്തേ? തലയ്ക്ക് വന്നിരുന്നു. രാജാവ് എന്നുള്ള ഗമയാണ് അർജുനൻ ദുര്യോധനന്. വേഗം വന്ന് ഭഗവാന്റെ തലക്കിൽ വന്ന് അങ്ങോട്ട് ഇരുന്നു. അർജുനൻ എവിടെ പോയിരുന്നത്? കാൽഭാഗത്താണ് പോയിരുന്നത്.
ഭഗവാൻ ഉറക്കത്തിൽ നിന്ന് എണീച്ചപ്പോ കണ്ടത് ആരെയാണ്? നമ്മളൊക്കെ കിടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കും, നമ്മുടെ തലയുടെ ബാക്കിലിരിക്കുന്ന ആളെ നമ്മൾ കാണും. നമ്മൾ കാണുക എന്താ? നമ്മുടെ കാൽപാദത്തിലിരിക്കുന്ന ആളെയല്ലേ കാണുക. അപ്പൊ കണ്ണ് തുറന്ന് നോക്കിയത് അർജുനനോ. ആ അർജുന എന്താ ഇവിടെ? അപ്പൊ ദുര്യോധന ഞാനുണ്ട് ഇവിടെ, എന്നെ കണ്ടില്ലേ അങ്ങ്? ആ ദുര്യോധന ഇവിടെ ആയിരുന്നോ, ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയും. അങ്ങനെ ആ ഒരു കഥ പറഞ്ഞു തന്നിട്ടുണ്ട് തോന്നുന്നു. അപ്പോ എന്താ വേണ്ടത്, എന്താ എല്ലാവരും രണ്ടുപേരും വന്നതിന്റെ ആഗമനോദ്ദേശം എന്താണെന്ന് ചോദിക്കുമ്പോ ദുര്യോധനൻ ആദ്യം പറയും, ഭഗവാനെ ഈ എന്തായാലും കൗരവ പാണ്ഡവ യുദ്ധം നടക്കുമെന്നുള്ളത് ഉറപ്പായി, അപ്പൊ അങ്ങയുടെ സഹായം തേടാനാണ് വന്നത്. എന്ത് സഹായമാണ് വേണ്ടത് അങ്ങയുടെ? അപ്പൊ ഭഗവാൻ രണ്ട് ഓപ്ഷൻ വെക്കും, രണ്ട് കാര്യം എന്താണ്? ഒന്ന്, ബലരാമൻ അടക്കമുള്ള ജ്യേഷ്ഠനായ, കാരണം ദുര്യോധനന്റെ ഗുരുവാണ് ബലരാമൻ, ജ്യേഷ്ഠൻ, ശ്രീകൃഷ്ണ ഭഗവാന്റെ ജ്യേഷ്ഠനായ ബലരാമൻ, അവരുടെ ആ പട മുഴുവൻ, എൻ്റെ ആ പടകളെയും എല്ലാവരെയും ഞാൻ തരാം, അല്ലെങ്കിൽ എന്നെ മാത്രം, ഏതാണ് വേണ്ടത് എന്ന് ചോദിക്കും. രണ്ടുപേർക്കും ഓപ്ഷൻ കൊടുക്കും. അപ്പോൾ ദുര്യോധനൻ വിചാരിക്കും, ഈ ഭഗവാനെ മാത്രം കിട്ടിയിട്ട് എന്താ കാര്യം, വലിയ വലിയ പടകളും വലിയ യുദ്ധവീരന്മാരുമുള്ള ഇത്രയും വലിയ ആ ഒരു യുദ്ധത്തിന് സന്നദ്ധരായ സംഖ്യകളെ മതിയില്ലേ, ആ സംഖ്യാബലം മതി പറഞ്ഞിട്ട് പട മതി. അതായത് ആ ഒരു ഭഗവാന്റെ രാജ്യത്തെ എല്ലാവരുടെയും ആ ഒരു യുദ്ധസന്നാഹങ്ങളോട് കൂടിയ യുദ്ധ ഭടന്മാരടക്കമുള്ളവർ മതി എന്ന് പറയും. അപ്പൊ അർജുന നിനക്കോ ചോദിക്കുമ്പോൾ അർജുനൻ പറയും എനിക്ക് അങ്ങ് മതി. അപ്പോഴും അദ്ദേഹം പറയും ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, ഞാൻ യുദ്ധം ചെയ്യില്ല അർജുന, എന്താണ് ഞാൻ സാരഥി മാത്രമായിരിക്കും എന്ന് പറഞ്ഞപ്പോഴും അർജുനന് അന്നേ ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ ശുഭാപ്തി വിശ്വാസം തകർന്നു പോയത് എപ്പോഴാണ്? യുദ്ധത്തിന് ഇറങ്ങിയ സമയത്ത് എതിരെയുള്ളവരെ കണ്ടപ്പോഴാണ് ശുഭാപ്തി വിശ്വാസം. അതിനു വേണ്ടിയിട്ടാണ് ഈ സാംഖ്യയോഗത്തിലെ കർമ്മം കൂടി പറഞ്ഞു പറഞ്ഞു കൊണ്ടുവരുന്നത്. ഏറ്റവും കൂടുതൽ ശ്ലോകങ്ങളുള്ളത് ഈ സാംഖ്യയോഗത്തിലാണ് എന്ന് ഞാൻ നിങ്ങളോട് മുന്നിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സാംഖ്യയോഗത്തില് 72 ശ്ലോകങ്ങളാണ്. അപ്പൊ ഇത്രയും പറഞ്ഞിട്ടാണ് ഈ മനസ്സിനെ മാറ്റിയെടുക്കുന്നത് ഭഗവാനെ. അപ്പോ അദ്ദേഹം എന്താണ് പറഞ്ഞു കൊടുക്കുന്നത് അർജുനനോട്? അപ്പൊ അതുകൊണ്ട് അർജുന, നീ തളരാതെ എന്ത് വേണം? നല്ല ഭോഗത്തിൽ, ഭോഗൈശ്വര്യങ്ങളിൽ അമിതാസക്തരായവർക്ക് ഏകാഗ്ര ബുദ്ധി. അപ്പൊ നിനക്കത് പറ്റില്ല, നിനക്ക് അങ്ങനെ ഭോഗത്തോടൊന്നും താല്പര്യമുള്ളവനല്ല, അപ്പൊ നിനക്ക് ഏകാഗ്ര ബുദ്ധി ഉണ്ട്. അതുകൊണ്ട് നീ ഏകാഗ്ര ബുദ്ധിയോടും നിശ്ചയദാർഢ്യത്തോടും കൂടിയിട്ട് നീ പ്രവർത്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ സജ്ജനാക്കുന്നത്. നീ എന്തിനാണ് ഭയക്കുന്നത്? നിനക്ക് ആത്മവിശ്വാസം ഉണ്ടാവാൻ ഞാനില്ലേ നിന്റെ കൂടെ? ഭഗവാൻ ഉവാച. അതിനാണ് ഭഗവാൻ പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു നമ്മൾ പറയില്ലേ, അർജുന ഉവാച, അർജുനൻ പറയും. ഇത് പക്ഷെ ഇതൊക്കെ ഭഗവാൻ ഉവാചയാണ് കേട്ടോ.
ഇതിൽ നിന്ന് നമുക്ക് എന്താണ് പഠിക്കാനുള്ളത്? ഭഗവാന്റെ ഒരു അനുഗ്രഹവും ഭഗവാനും നമുക്ക് ഉണ്ടാവണമെങ്കിൽ നമ്മളിൽ ചില ഗുണങ്ങൾ വേണം. എന്താ ഗുണങ്ങൾ വേണ്ടത്? പൂർവജന്മാർജിത കർമ്മബന്ധനങ്ങൾ ഒഴിഞ്ഞു പോകണമെങ്കിൽ, നമ്മൾ ഈ ജന്മം എടുത്ത് വന്നത് പൂർവജന്മത്തിലെ എല്ലാം കഴിഞ്ഞിട്ടല്ല, അതിന്റെ ബാക്കി പത്രമുണ്ട്. അതുകൊണ്ടാണ് കുറേയധികം ആൾക്കാർക്കും ഈ ജന്മത്തിലെ ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉള്ളത്. ആ കർമ്മബന്ധനങ്ങൾ മാറാനായിട്ടാണ് ഈ നാമം ചൊല്ലണം എന്ന് പറയുന്നത്. അപ്പൊ എന്തൊക്കെ കർമ്മബന്ധനങ്ങളും നമ്മുടെ കടക്രിയാതകളും ഉണ്ടായിരുന്നു, അതെല്ലാം മാറിക്കിട്ടും. അതിനുകൊണ്ടാണ് നാമം ജപിക്കണം. അപ്പൊ ഭഗവാൻ തന്നെ കൂടെ ഉണ്ടപ്പോ അന്നും ഈ ധർമ്മപുത്രരെ, പഞ്ചപാണ്ഡവന്മാരെ കുന്തി മാതാവ് ചെറുപ്പം തൊട്ട് തന്നെ നാമജപങ്ങളും എല്ലാം ശീലിപ്പിച്ച് അവരൊക്കെ കൃത്യനിഷ്ഠയോടെ ജീവിച്ചിരുന്നവരാണ്. ഇതെല്ലാം ഉണ്ടായിട്ടാണ് തേർത്തളത്തിൽ തളർന്നിരുന്നത് അർജുനൻ. ആലോചിച്ചു നോക്കൂ. അപ്പൊ നമുക്കൊക്കെ എപ്പ വേണമെങ്കിൽ തളർച്ച വന്നൂടെ? സദാ ഒരു മനുഷ്യരായ നമുക്ക് തളർച്ച വരില്ലേ? അതുകൊണ്ട് ആ ഒരു തളർച്ച, തളർന്ന മനസ്സ്, ആ നെഗറ്റിവിറ്റി പോവാനും പോസിറ്റിവിറ്റി ഉണ്ടാവാനുമായിട്ടുള്ള ഈ ഗീത എത്ര വ്യാഖ്യാനിച്ചാലും തീരാത്ത ഈ ശ്രീമദ് ഭഗവത്ഗീത അല്ലെ, ഈ ഗീത. അപ്പൊ ഈ ഗീതയ്ക്ക് ഈ പ്രത്യേകത അതുകൊണ്ടാണ് ഗീത ദാനം ചെയ്ത സങ്കടത്തിൽ നിന്ന് നമ്മൾ മോചനം ചെയ്യുന്നു പറയും. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങളോട് തന്നെ നിങ്ങൾ തന്നെ ഗീത വാങ്ങി കൊടുക്കൂ. അപ്പൊ ഇനി ഗുരുവായൂർ പോകുമ്പോൾ നിങ്ങളെല്ലാവരും നാരായണാലയത്തിൽ പോയിട്ടോ അല്ലെങ്കിൽ എവിടെ നിന്നായാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിന്ന് മേടിച്ചോളൂ, അവിടെ പോയിട്ട് ഗീത മേടിക്കൂ. എന്നിട്ട് അർഹതപ്പെട്ടവർക്ക് ചിലപ്പോൾ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ദാനം ചെയ്യാൻ തോന്നും. ആ ക്യൂ നീണ്ടു നിൽക്കുന്ന ക്യൂ, അതിൽ നിന്നാണല്ലോ എനിക്കിത് കിട്ടിയത്, അറിയാലോ അല്ലേ, ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പോ ആരാണോ അവിടെ ഭക്തിയോടുകൂടി ഭഗവാനെ വായിച്ചത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, അവരുടെ മടിയിലേക്കോ അല്ലെങ്കിൽ അവർക്കോ കൊടുത്തിട്ട് പോവൂ. അതൊക്കെയാണ് നമുക്ക് കിട്ടേണ്ട ഭാഗ്യം. അപ്പോ ഇന്ന് നമുക്ക് എന്തായാലും ഈ 44-ാമത്തെ ശ്ലോകം തന്നെയാണ്, ഞാൻ അധികം എടുക്കുന്നില്ല നിങ്ങൾക്ക്, കുറച്ച് കുറച്ച് തന്നെയാണ് എടുക്കണുള്ളൂ. എല്ലാവർക്കും ബോറടിപ്പിക്കാത്ത രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് എല്ലാവരിലും നല്ല അഭിപ്രായങ്ങൾ കേൾക്കുന്നതുമെല്ലാം വളരെ സന്തോഷം. എല്ലാവർക്കും നമസ്കാരം, നന്ദി, ശുഭദിനം.